നമ്മുടെ നാട്ടിൽ ഇന്ന് ഏകദേശം മുപ്പത് ശതമാനം ആളുകളെയും പൈൽസ് എന്ന് പറയുന്ന രോഗം ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ കൃത്യമായിട്ടൊരു പത്ത് ശതമാനത്തിൽ താഴെ ആളുകളായിരിക്കും ഹോസ്പിറ്റലുകളിലേക്ക് പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് പുറത്ത് പറയാനുള്ള മടി, അതുപോലെ തന്നെ നമുക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളൊരു തെറ്റായ ധാരണ. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇത് ഭയങ്കരമായൊരു കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും പിന്നീട് നമുക്ക് ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിലുള്ള ഒരു രോഗമായിട്ട് ഇങ്ങനെ അവശേഷിച്ച് നിൽക്കുന്ന രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ വ്യക്തിഗത ആഹാര ക്രമീകരണങ്ങളിലും വ്യായാമത്തിലുണ്ടാവുന്ന കുറവുമൊക്കെ നമ്മളെ ഒരു പരിധി വരെ ഈ രോഗം ഉണ്ടാക്കുന്നതിന് കാരണമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഇലക്കറികളുടെ അളവ് ക്രമാതീതമായിട്ട് കുറയുന്നു, പച്ചക്കറി നമ്മൾ കഴിക്കുന്നത് കുറയ്ക്കുന്നുണ്ട്, പിന്നീട് നമ്മൾ മാംസാഹാരം കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്, ദഹന പ്രശ്നങ്ങൾ വരുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ, അതായത് കട്ടി കൂടിയിട്ടുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പൈൽസ് രോഗം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പലപ്പോഴും അതിശക്തമായിട്ടുള്ള വേദനയും മലാശയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ബ്ലീഡിങ് പോലെ ഉണ്ടാകുന്നതായിട്ടും നടുവേദന, ഇനി മൂത്രാശയത്തിൻ്റെ ഭാഗത്ത് കഴപ്പ് പോലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും, മലദ്വാരത്തിൻ്റെ അറ്റത്തായിട്ട് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടും ഒക്കെ കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ മുന്തിരിക്കുല പോലെ നമുക്ക് മലാശയത്തിൻ്റെ അഗ്രഭാഗത്തായിട്ട് കാണാനും തൊട്ട് കഴിഞ്ഞാൽ ഇത് ഉള്ളിലേക്ക് കയറി പോകുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം വേണ്ട കൃത്യമായിട്ടുള്ള പരിശോധനകൾ ചെയ്യുക. ഇത് ഏത് ഗ്രേഡിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക. ആയുർവേദത്തിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. ഒട്ടും പാർശ്വഫലങ്ങളില്ലാതെ തന്നെ നമുക്ക് വിത്തിൻ മരുന്നുകൾ കൊണ്ട് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള പ്രശ്നം കൂടിയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടറെ കണ്ട് അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു കഴിഞ്ഞാലോ നമുക്ക് തുടക്കത്തിൽ തന്നെ ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും സാധിക്കും.